തണ്ടാൻ സമുദായം മുടപ്പല്ലൂർ ദേശത്തിന്റെ നേതൃത്വത്തിൽ മുതിർന്നവർക്ക് ആദരമൊരുക്കി.
ദേശത്തിലെ മുതിർന്നവർക്കാണ് ആദരവ് നൽകിയത്.
ആ, ഓക്കെ.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും അനുമോദിച്ചു. ദേശം പ്രസിഡന്റ് PK Vijayan ഉദ്ഘാടനം ചെയ്തു.
വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാണ് പറയുക. മറ്റ് ധനത്തേക്കാൾ ഏറ്റവും വലിയ ധനം വിദ്യയാണ്. അല്ലാതെ ബാങ്ക് ബാലൻസോ ബാങ്ക് ഡിപ്പോസിറ്റോ ഫിക്സഡ് ഡിപ്പോസിറ്റോ ലോക്കറിൽ കിടക്കുന്ന സ്വർണ്ണമൊന്നുമല്ല ധനം. അതെല്ലാം ഒരു ദിവസം ഒരു നാൾ പലപ്പോഴായിട്ട് നഷ്ടപ്പെടാം. അങ്ങനെ നഷ്ടപ്പെട്ട് പാപ്പരായി നടക്കുന്ന ഒരുപാട് ആൾക്കാരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. വിദ്യയാണ് പ്രധാന ധനം. നിങ്ങളുടെ ഈ വിജയം മുന്നോട്ടുള്ള ചവിട്ടുപടിക്ക് അല്ലെങ്കിൽ ഉറച്ചൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കാൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. നിങ്ങളുടെ ഈ വിജയം നിങ്ങളുടെ മാത്രം വിജയമല്ല, നിങ്ങളുടെ കുടുംബത്തിൻ്റെ, നിങ്ങളുടെ രക്ഷിതാക്കളുടെ ഓരോരുത്തരുടെയും പ്രോത്സാഹനവും അംഗീകാരവും നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള ഗുരുനാഥന്മാരുടെ പ്രോത്സാഹനവും സ്കൂളിൽ 100% മാർക്ക് കിട്ടണമെന്നുള്ള ആഗ്രഹത്തോട് പഠിപ്പിക്കുന്ന എത്രയോ അധ്യാപകന്മാർ, നല്ല അധ്യാപകന്മാരുണ്ട്. അവരുടെയൊക്കെ പ്രയത്നഫലമായിട്ടാണ് നിങ്ങൾക്ക് ഈ ഫുൾ പാസ്സാവാനുള്ള കഴിവുണ്ടായത്.
ഖജാൻജി സുനിൽകുമാർ അധ്യക്ഷനായി. CA Vasu, KK Chandran, C Radhakrishnan, C Chenthamarakshan, C Chandran എന്നിവർ പ്രസംഗിച്ചു. ദേശം സെക്രട്ടറി R Rajeesh സ്വാഗതം പറഞ്ഞു. UTV news, Palakkad.